Gramika ന്യൂസിലേക്ക് സ്വാഗതം. മാങ്ങാട്ടിടം കൈതേരിപ്പാലത്തെ ദി ഫാർമർ ഫാമിലി ഓർഗാനിക് ഫാം കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ തൈ നടീൽ ഉദ്ഘാടനം ചെയ്തു. തരിശ് പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് കൃഷി ചെയ്യുന്നത്.
അപ്പോൾ മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിവിടെ ഫാമിലി ഗ്രൂപ്പ് എന്ന നിലയിൽ നിങ്ങളിവിടെ 70 സെൻറ്റ് സ്ഥലത്ത് തരിശ് പച്ചക്കറി കൃഷി എന്ന നിലയിൽ ഒരു പദ്ധതി നിങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഈ പദ്ധതി ഏറെ ശ്ലാഘനീയമായിട്ടുള്ളൊരു പദ്ധതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മളിവിടെയൊക്കെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഒരു കർഷക കുടുംബമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെയൊക്കെ കുടുംബ വീടുകളൊക്കെ തന്നെ നമ്മൾ നോക്കിയപ്പോൾ തന്നെ അവരുടെ വീടും തൊടിയും ഒക്കെ തന്നെ നമ്മുടെ ഈ വിള സമൃദ്ധമാണ്. നേന്ത്രവാഴയും അതുപോലെ തന്നെ മറ്റെല്ലാം നമ്മുടെയൊക്കെ പിറകിൽ കാണുന്ന വീടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ തരത്തിൽ വളരെ മനോഹരമായുള്ള കാഴ്ചകൾ.
എം ഷീന അധ്യക്ഷയായി. ആർ അനു പദ്ധതി വിശദീകരിച്ചു. K Yashoda, C Preetha, K Vijesh, R Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലത്തും പച്ചക്കറി കൃഷി ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്താണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ്, പഞ്ചായത്ത് കൃഷിഭവൻ, ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്നിവയുടെ സഹായത്തോടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. മുളക്, പയർ, വെണ്ട, പൊട്ടിക്ക, വെള്ളരി, മത്തൻ, കുമ്പളം തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. Gramika news, Koothuparamba.